നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിൽ 2024-2025 സാമ്പത്തിക വർഷത്തെ ബജറ്റ് ചെയർമാൻ ടോമി എബ്രഹാം അവതരിപ്പിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം എന്നിവയ്ക്ക് പ്രാധാന്യമുള്ള ബജറ്റാണിത്. പുതിയ നികുതി നിർദ്ദേശങ്ങളും ബജറ്റിലില്ല.
കോതമംഗലം നഗരത്തിന്റെ സമഗ്ര വികസനവും ജനക്ഷേമവും ലക്ഷ്യമാക്കിയുള്ള പുതിയ ബജറ്റ് ചെയർമാൻ ടോമി എബ്രഹാം തിങ്കളാഴ്ച അവതരിപ്പിച്ചു.
ുള്ളത്. ഖരമാലിന്യ സംസ്കരണം നഗരസഭയുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. കോതമംഗലം നഗരസഭ ഇത് വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുകയും പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുന്നു. ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ജില്ലയിൽ ഏറ്റവും മുൻപന്തിയിൽ നമ്മൾ തന്നെയാണെന്ന് അഭിമാനകരവും സന്തോഷകരവുമാണ്. ജൈവ അജൈവ മാലിന്യ സംസ്കരണം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമ്പോഴും ഈ പ്രവർത്തനങ്ങൾക്ക് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ രൂപപ്പെടുത്തേണ്ടതും ഇതിനായി നിലവിലുള്ള ഹരിതകർമ്മസേനയുടെ അടക്കം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. നഗരസഭയെ ഏറ്റവും ശുചിത്വമുള്ള നഗരസഭയായി മാറ്റുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഓരോ പൗരനും സ്വന്തം മാലിന്യം സ്വന്തം ഉത്തരവാദിത്തമായി കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തലത്തിലേക്കുള്ള ബോധവൽക്കരണ ശ്രമങ്ങളും.
പുതിയ നികുതി നിർദ്ദേശങ്ങളില്ല എന്നതാണ് ഈ ബജറ്റിന്റെ പ്രധാന സവിശേഷത. നിലവിലുള്ളതും കുടിശ്ശിക ഉള്ളതുമായ നികുതികൾ പിരിച്ചെടുക്കും. നികുതി ചോർച്ച തടയുകയും ഭരണച്ചെലവ് കുറയ്ക്കുകയും ചെയ്യാനുള്ള നിർദ്ദേശം ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. CCTV camera, ജീവനക്കാർക്ക് പഞ്ചിംഗ് സിസ്റ്റം എന്നിവ പൂർത്തീകരിച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി indoor stadium cum town hall നിർമ്മിക്കാൻ 10 കോടിയാണ് ബജറ്റിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അയ്യപ്പൻമുടി ഹാപ്പിനെസ് പാർക്കിനായി 25 ലക്ഷം, സ്ലോട്ടർ ഹൗസ് നിർമ്മിക്കാൻ 50 ലക്ഷം, ഷോപ്പിംഗ് കോംപ്ലക്സിന് 10 കോടി എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയിട്ടുള്ളത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ 8.34 കോടി ചെലവാക്കും. കൃഷിമേഖലയുടെ വികസനത്തിനായി 32.25 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 36.73 ലക്ഷം, കല, സാംസ്കാരികം, യുവജനക്ഷേമം എന്നിവയ്ക്ക് 16 ലക്ഷം, ആരോഗ്യ മേഖലയ്ക്ക് 2.7 കോടി, വനിതാ ശിശുക്ഷേമം എന്നിവയ്ക്ക് 21.1 ലക്ഷം രൂപയും വിനിയോഗിക്കും. വയോജനക്ഷേമം, അംഗൻവാടികളുടെ വികസനം, റോഡുകളുടെ നവീകരണം, പട്ടികജാതി ക്ഷേമം എന്നിവയ്ക്കും ബജറ്റ് പ്രാധാന്യം നൽകുന്നു. ബജറ്റ് അവതരണ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സിന്ധു ഗണേഷ്, K E Naushad, Ramya Vinod, K V Thomas, Binsi Thankachan, advocate Jose Varghese, secretary Girish VR, വിവിധ വാർഡ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്രിമിറ്റോറിയം, ടൗൺ ഹാൾ എന്നിവ രണ്ടും അടുത്ത സാമ്പത്തിക വർഷത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്ന് നഗരസഭാ അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോഗ്യം, വിദ്യാഭ്യാസം, ശുചിത്വം എന്നിവയ്ക്ക് ബജറ്റ് വളരെ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ചെയർമാൻ ടോമി എബ്രഹാം വ്യക്തമാക്കി.
ഇവിടെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ക്രിമിറ്റോറിയത്തിന്റെ, നമ്മുടെ നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന്റെ നടപടികൾ ടെൻഡർ സ്റ്റേജിലാണ്. അടുത്ത വർഷത്തോടു കൂടി ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം, ഈ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് ഈ വർഷം അത് ടെൻഡർ ചെയ്യാൻ കഴിയില്ലാത്ത ചില സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്, സാങ്കേതിക കാരണങ്ങളാൽ. അതുപോലെ തന്നെ ബഡ്ജറ്റ്, ഇത് എല്ലാ ബഡ്ജറ്റിലും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പദ്ധതിയാണ് ടൗൺ ഹാള്, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മുനിസിപ്പൽ പാർക്ക് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ. ഇപ്പം നമുക്ക് നിലവിൽ ടൗൺ ഹാളിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറേ അധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ഥലം നമ്മുടെ പേരിൽ പോക്കുവരവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് DPR തയ്യാറാക്കുന്നതിന് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ എഗ്രിമെൻറ്റ് ഒപ്പുവെച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അടുത്ത വർഷത്തോടു കൂടി ആ പദ്ധതിയും നമുക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ, 24-25 സാമ്പത്തിക വർഷം തന്നെ ആ പദ്ധതിക്ക് നമുക്ക് തുടക്കമിടാൻ നമുക്ക് സാധിക്കുന്നതാണ്.
News desk, MEDIA60, Kothamangalam.